നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ഐആർപിസിയുടെ നേതൃത്വത്തിൽ ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി പാറാടൊരുക്കിയ അന്നദാന വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സമാപിച്ചു.
കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ഐആർപിസിയുടെ നേതൃത്വത്തിൽ ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി പാറാടൊരുക്കിയ അന്നദാന വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സമാപിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ കെ കെ സുധീർ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചില ദിവസങ്ങളിൽ 3:30 മണിയോടുകൂടി തന്നെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പശുവട്ടിന് അവിടുന്ന് കൈവേരിക്ക് എത്തിച്ചേരണം, അനീഷ് കൂറ്റേരി എത്തിച്ചേരണം. എ പി ലീല എന്ന് പറഞ്ഞ ആള് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. സുധ കൊയ്യോട്ടുമൽ, ഷീജ തുടങ്ങിയ ആളുകളെല്ലാം ഈ ക്യാമ്പിന്റെ ഭാഗം. ചില ദിവസങ്ങൾ അവരിവിടെ താമസിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം ലഘുഭക്ഷണം കൊടുക്കുന്നത് ഇഡ്ഡലിയും അതുപോലെ തന്നെ മറ്റ് ചില സംഗതികളെല്ലാം കൊടുക്കുന്ന ദിവസം തലേ ദിവസം തന്നെ താമസിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് മനുഷ്യർ. ഞാൻ ഈ കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടിട്ടുള്ളത് ആളുകളുടെ ഇടപെടൽ ശേഷി വർദ്ധിപ്പിച്ചു വന്നതാണ്. നേതൃശേഷി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കേന്ദ്രമായിട്ടിത് മാറി.
സംഘാടക സമിതി ചെയർമാൻ ഒ കെ വാസു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
അകമഴിഞ്ഞ് നമ്മളോട് സഹകരിച്ചു. അതേപോലെ തന്നെ സ്വന്തം ജോലി ഉണ്ടായിട്ടും ആ ജോലിയുടെ ചില ദിവസങ്ങളിൽ ഫുള്ളായിട്ട് ലീവ് എടുത്തുകൊണ്ട് തന്നെ ഓരോ ഉത്തരവാദിത്തമുള്ള ആളുകൾ അവർ സ്വന്തം ഉത്തരവാദിത്തമാണ്, കടമയാണെന്ന് ധരിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ തീരുമാനമെടുത്തുകൊണ്ട് തന്നെ ഈ പ്രവർത്തനത്തിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തു. മാത്രമല്ല, 5 മണിയാകുമ്പോഴത്തേക്കും ഭക്തന്മാർ ഇതുവഴി പോക്ക് തുടങ്ങും. അപ്പോൾ അവർ ചായക്ക് വേണ്ടി ഇവിടെ കയറുന്ന സമയത്ത് ഇവിടെ ചായ റെഡിയാണ്, അവർക്ക് കടി വേണം. നല്ല ഭക്ഷണമാണ്, രാവിലത്തെ ഭക്ഷണം നമ്മൾ കൊടുത്തത്.
കേന്ദ്രമൊരുക്കാൻ വീടും സ്ഥലവും വിട്ടു നൽകിയ സുകുമാരൻ, ശൈലജ, പ്രേമ, സനോജ്, രജനി, പ്രസീത എന്നിവരെ ഐആർപിസിയുടെ പാനൂർ സോൺ കമ്മിറ്റി കൺവീനർ എ പ്രദീപൻ ആദരിച്ചു. കേന്ദ്രത്തിന്റെ നടത്തിപ്പിനായി സുദീർഘമായ സേവനം നടത്തിയ സുധാ കൊയ്യോട്ടുമ്മൽ, ലീല എ പി, ഷീജ പി, രൂപിക, ശ്രദ്ധ, ഹൃദുനന്ദ, ആവണി, ജാൻവിയ, നിരഞ്ജന എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. IRPC zonal chairman N P Sasikumar, P Shailaja, A P Leela, Hridunanda, Shraddha N K, Anamika N K, Anilkumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് കെ റിനീഷ് സ്വാഗതം പറഞ്ഞു. ചൊക്ലി മേനപ്രം പുത്തമ്പുരയിൽ സത്യന്റെ മകൻ സനോജ് സത്യൻ തനിക്ക് ലഭിച്ച ഒരു മാസത്തെ ഭിന്നശേഷി സ്കോളർഷിപ്പിന്റെ തുക സമാപന ദിവസം അന്നദാന ചെലവിലേക്ക് കമ്മിറ്റിക്ക് കൈമാറി. Samagra news, Panoor.